തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് നാൽപ്പത്തിരണ്ടാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് തിങ്കളാഴ്ച മുതൽ തുടക്കം കുറിച്ചു. സപ്താഹയജ്ഞത്തിന്റെ ഉദ്ഘാടനം ദേവസ്വം മാനേജർ മനോജ് കെ നായർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭഗവാന്റെ തൃപ്രയാർ തേവരുടെ ഈ സന്നിധിയിൽ ഭാരതമെങ്ങും ഇന്ന് ഇന്നു മുതൽ ഹൈന്ദവ സമൂഹം നവരാത്രി ആഘോഷിക്കുകയാണ്. ആദിപരാശക്തിയായ ദേവിയുടെ ഒമ്പത് ഭാവങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നവരാത്രി വ്രതമെടുക്കുന്നവരുണ്ട്. ഈ ഒൻപത് ദിവസവും ദേവിക്ക് സമർപ്പിക്കുന്നവരുണ്ട്. ജഗദംബികയ്ക്ക് വേണ്ടി ആ ഭക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ഇന്ന് തൃപ്രയാർ തേവരുടെ സന്നിധിയിലും ഈ നവാഹവും നവരാത്രി ആഘോഷവും നടക്കുകയാണ്. തീർച്ചയായും കഴിഞ്ഞ വർഷം വന്ന ആചാര്യൻ തന്നെയാണ് ഇപ്രാവശ്യം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹം അത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിനെ വീണ്ടും വിളിക്കുന്നത്.
സനാതനധർമ്മ പാഠശാല രക്ഷാധികാരി യു വാസുദേവ മേനോൻ അധ്യക്ഷത വഹിച്ചു. യജ്ഞാചാര്യൻ ഭക്തഗോകുലം ശ്രീകണ്ഠേശ്വരം സോമവാര്യരെ ദേവസ്വം ഓഫീസർ മനോജ് കെ നായർ ആചാര്യവരണം നൽകി സ്വീകരിച്ചു. വാദ്യകലാ ആസ്വാദക സമിതി വൈസ് പ്രസിഡന്റ് അനിയൻ മാരാർ, പ്രസിഡന്റ് പി മണികണ്ഠൻ, സെക്രട്ടറി സുലോചന ശക്തിധര പണിക്കർ, ട്രഷറർ രാംകുമാർ എന്നിവർ സംസാരിച്ചു.
അഗതി ഞാൻ ശിവേ ദേവി അഴലകറ്റണേ. ശരണമംബികേ ദേവി ശരണമംബികേ, ശരണമംബികേ ദേവി ശരണമംബികേ.